കയ്യിലിരുന്ന ഫോണിലേക്ക് മെസ്സേജ് വന്ന നോട്ടിഫിക്കേഷൻ സൗണ്ട് കേൾക്കെ തുമ്പിയുടെ നോട്ടം ഫോണിലേക്കായി. ഏതോ പരിചയമില്ല നമ്പറിൽ നിന്നുമുള്ള ഒരു മെസ്സേജായിരുന്നു ആദ്യം. ഇനി വരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരും അറിയാതെ ആരോടും പറയാതെ നീ ടെറസിന് മുകളിൽ വരണം. ഇല്ലെങ്കിൽ നീ കണ്ടതും ഈ ലോകം മുഴുവനും കാണും വേദലക്ഷ്മി. ഒരു നിമിഷം ആ മെസ്സേജിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു പോയവൾ എന്തോ പന്തികേട് തോന്നിപ്പോയിരുന്നു. ചുറ്റുമിരുന്ന് കളിക്കുന്നവരിൽ അച്ചുവിനെ വിളിച്ച് കാര്യം പറയാൻ ഒരുങ്ങിയ നിമിഷം തന്നെ വീണ്ടും മെസ്സേജ് ടോൺ കേട്ടു. അവളുടെ ശ്രദ്ധ അതിലേക്കായി. ഡൗൺലോഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ മെസ്സേജ് മൂന്ന് മിനിറ്റോളം കാണുമത്. മുഴുവനായി ഡൗൺലോഡായി കഴിഞ്ഞതും എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ടേബിളിൽ വെച്ചിരുന്ന ഹെഡ്സെറ്റ് എടുത്ത് ഫോണിൽ കുത്തി കാതിലേക്ക് വെച്ച് തുമ്പി. വീഡിയോ പ്ലേ ചെയ്ത് അതിലേക്ക് ഒന്നേ നോക്കിയുള്ള തുമ്പി. അടുത്ത നിമിഷം കണ്ണുകൾ ഇറുക്കിയടച്ച് മുഖം തിരിച്ച് കളഞ്ഞവൾ. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നിപ്പോയി തുമ്പിക്ക്. ഒരിക്കൽ കൂടി ഫോണിലെ ആ വിഷ്വൽസിലേക്ക് നോക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ അറിയാതെ സ്റ്റക്കായി നിന്ന് പോയ നിമിഷം തന്നെ അടുത്ത മെസ്സേജ് വന്നു. ആരോടെങ്കിലും പറഞ്ഞ് വേദ മണ്ടത്തരമൊന്നും കാണിക്കില്ല എന്ന് കരുതുന്നു. അങ്ങനൊരു സാമർഥ്യം കാണിച്ചാൽ അടുത്ത സെക്കൻഡ് ഈ വീഡിയോ ലോകം മുഴുവനും കാണും. കഴിഞ്ഞത് എല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്ന നിന്റെ അപ്പച്ചി പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല വേദ. ആത്മഹത്യ, അതിൽ കുറഞ്ഞത് ഒന്നിനെക്കുറിച്ചും അവർ ചിന്തിക്കില്ല. സോ ആലോചിക്കേ, നിന്റെ ലൈഫ് നോക്കി സ്വാർത്ഥത കാണിക്കുന്നോ അതോ അപ്പച്ചിക്ക് വേണ്ടി ഞാൻ പറയുന്നത് അനുസരിക്കുന്നോ? എന്തു തന്നെയായാലും അഞ്ച് മിനിറ്റ് സമയമുണ്ട് നിനക്ക്. നന്നായി ആലോചിക്കേ. Your count down start now. സ്ക്രീനിൽ തെളിഞ്ഞ മെസ്സേജ് മുഴുവനും വായിച്ചു തീർത്തതും തുമ്പിയുടെ കണ്ണ് നിറഞ്ഞുപോയി. ശിവ പറഞ്ഞിട്ട് പോയ വാക്കുകളാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഇന്നോളം അവനെ അനുസരിക്കാതെ ഇരുന്നിട്ടില്ല. അവൻ പറയുന്നത് ഒന്നിനെയും ക്വസ്റ്റ്യൻസ് ചെയ്യാൻ തുനിഞ്ഞിട്ടുമില്ല. ട്രസ്റ്റ് എന്നും എപ്പോഴും ഈ നിമിഷവും അവനോട് വേദയ്ക്കുണ്ട്. പക്ഷേ ഇപ്പം ആദ്യമായി, ഒരു പക്ഷേ അവസാനമായും അവനെ എതിർക്കാൻ പോകുന്നു. തുമ്പിയുടെ ഓരോ ഭാവങ്ങളും നോക്കി നിന്ന ജാൻവിയിൽ ക്രൂരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. താനെറിഞ്ഞ ചൂണ്ടയിൽ അവൾ കൃത്യമായി കൊളുത്തിയിരിക്കുന്നു. വല്ലാത്തൊരു തരം ഭ്രാന്ത് തന്നെയായിരുന്നു അവളുടെ കണ്ണിൽ ആ നിമിഷം. നീ ഇതേത് ലോകത്താ തുമ്പി? എന്താലോചിച്ചിരിക്കുവാ? ആദ്യ തുമ്പിയുടെ തോൾ തട്ടിക്കൊണ്ട് ചോദിച്ചതും ഒരു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി തുമ്പി. അഞ്ചു പേരുടെയും കണ്ണുകൾ ഒന്ന് കുറുകിപ്പോയി. തുമ്പിയുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ അവരിൽ സംശയം നിറച്ചു. തുമ്പി കുട്ടുകൂടി വിളിച്ചതും പതറിക്കൊണ്ടുള്ള അവളുടെ നോട്ടം അച്ചുവിലെത്തി. തൻ്റെ ഏത് ഭാവവും കൃത്യമായി മനസ്സിലാക്കുന്നവനാണ്. അത് അത് പിന്നെ ദർശൻ ദർശൻ ഇതുവരെ വന്നില്ലല്ലോ, അതാ എനിക്ക്.
പറയുമ്പോൾ സങ്കടം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ജാൻവി ഒഴിച്ച് ബാക്കിയുള്ളവരിലെല്ലാം ഒരു ചിരിയാണ്. അവൾ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നിരുന്ന അച്ചുവും തോന്നിയ സംശയമെല്ലാം മാറ്റിവെച്ച് ചിരിച്ചു. അവളുടെ ദർശനെ കാണാത്ത തന്നെയാണ് കാരണമെന്ന് കരുതിയവനും. ഞാൻ ഞാൻ നോക്കിയിട്ട് വരാം, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണേ, തുമ്പി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും ബാക്കിയുള്ളവരും എതിർത്തില്ല. ശിവ കൺമുന്നിൽ ഇല്ലാത്തപ്പോഴൊക്കെയും അവൾ ഇങ്ങനെയാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് ആരും കൂടുതലൊന്നും ചെയ്യാനും നിന്നില്ല. തുമ്പി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടതും തൻ്റെ പദ്ധതി പകുതി വിജയം കണ്ടു എന്നുള്ള സന്തോഷമായിരുന്നു ജാൻവിയിൽ. കൂടെയുള്ളവരുടെ എല്ലാം ശ്രദ്ധ വീണ്ടും ഫോണിലും മറ്റുമായതും ഒരു കോൾ ചെയ്തു വരാമെന്ന വ്യാജേന ജാൻവിയും പുറത്തേക്ക് നടന്നു. തങ്ങൾക്ക് ചുറ്റും വലയം തീർത്തിരിക്കുന്ന അവൻ്റെ സൈന്യത്തെ കാണി ഇനി രക്ഷയില്ലെന്ന് മനസ്സിലായിരുന്നു എല്ലാവർക്കും. ശിവയുടെ കണ്ണിലെ ശത്രുക്കളെ എല്ലാം വിചാരിച്ചതുപോലെ ഒരുമിച്ച് കൂട്ടിയതിന് സന്തോഷമാണ്. ഈ നിമിഷം അവനെ മനസ്സിലാക്കുന്നതിൽ തങ്ങൾക്ക് വലിയൊരു തെറ്റ് പറ്റിയിരിക്കുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അവനെ തങ്ങളല്ല, അവൻ തങ്ങളെല്ലാമാണ് ഫോളോ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. Too smart. ഞാൻ ഒന്നടങ്ങി എന്ന് കരുതി നിൽക്കുമായിരുന്നല്ലേ എല്ലാവരും. വിയർപ്പിൽ കുതിർന്ന ഷർട്ടിനെ പിടിച്ചൊന്ന് ഒതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും എല്ലാവരുടെയും നോട്ടം അവനിലേക്കായി. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന നിഷ്കളങ്കത അവൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പേരുപോലെ തന്നെയായിരുന്നു അവനും. സാക്ഷാൽ മഹാദേവനെ സംഹരിക്കുന്നവൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. അവൻ്റെ മാതൃകയും ആ ദേവനായിരുന്നു. സംഹാരത്തിൻ്റെയും പ്രണയത്തിൻ്റെയും എല്ലാം എക്സ്ട്രീം വേർഷൻ. ഒരു പരിധിവരെ അത് സത്യവുമാണ്. എനിക്ക് ജീവിക്കണം എന്ന് തോന്നി, അതും ഒരു നോർമൽ ലൈഫ്, എൻ്റെ വേദയുടെ കൂടെ. ഈ ഇൻഹ്യൂമൻ ആക്ട് എല്ലാം നിർത്തിവെച്ച് അവളെ ദർശൻ മാത്രമായിരിക്കണം എന്ന് തോന്നി. അതിലേറെ ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അവൾ അറിയരുത് എന്നുള്ള എൻ്റെ നിർബന്ധം. ഇതൊക്കെ കൊണ്ട് നിങ്ങളെന്നും ശിവ മറന്നുപോയെന്ന് അർത്ഥമില്ല. അതും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ശിവ പറഞ്ഞു നിർത്തുമ്പോൾ മരണഭയം എല്ലാവരുടെയും കണ്ണിൽ നിറഞ്ഞു. ദേവിയുടെ കണ്ണിൽ നിറവയറുമായി നിൽക്കുന്ന പാതിയായവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ നിമിഷം. അവളുടെ വാക്കുകളൊന്നും കേൾക്കാതെ പകയെന്നും പ്രതികാരമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ അറിയുന്നുണ്ട് താനൊരു വലിയ തെറ്റായിരുന്നുവെന്ന്. മുന്നും പിന്നും ഒന്നും ചിന്തിക്കാതെ വലിയൊരു തെറ്റിലേക്ക് എടുത്ത് ചാടിയതാണെന്ന്. ത്രിലോകിന് മാത്രം ഒരു തരം നിസ്സംഗതയാണ്. ഈ ലോകത്താകെ സ്നേഹിച്ചതും വിശ്വസിച്ചതും അച്ഛനെയാണ്. സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി ശിവ അച്ഛനെ ഇല്ലാതാക്കി എന്ന് മാത്രമേ ഇന്നോളം ചിന്തിച്ചിട്ടുള്ളൂ. അതിന് പിന്നിലുള്ള കാരണം വ്യക്തമായ നിമിഷം അവൻ പൂർണ്ണമായും തകർന്നു പോയി. ഒരുപാട് പെണ്ണുങ്ങളെ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ കൂടെ സമ്മതത്തിലായിരുന്നു. അതിലും തുമ്പിയെ മാത്രമാണ് എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തണം എന്ന് തോന്നിയത്. അതും ശിവ അവളെ പ്രണയിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. ശിവ പ്ലീസ് എന്നെ വെറുതെ വിടണം. ഞാൻ ഞാനൊന്നും അറിയാതെ എനിക്ക് എനിക്ക് ജീവിക്കണം. എൻ്റെ ഭാര്യ, കുഞ്ഞ്, ഞാനല്ലാതെ അവർക്ക് വേറെ ആരും തുണയില്ല ശിവ.
എനിക്കെതിരെ ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്നെ തോൽപ്പിക്കാൻ ഈ കൂട്ടുപിടിക്കുമ്പോൾ നിനക്കൊന്നും ഓർമ്മയില്ലായിരുന്നോ ഡേവിഡ്? പുച്ഛത്തോടെയുള്ള അവൻ്റെ മറു ചോദ്യത്തിൽ മറുപടിയില്ലാതെ അവൻ്റെ വായി അടഞ്ഞുപോയി. അടുത്ത നിമിഷം ഉറക്കെ ആർത്ത് കരഞ്ഞുകൊണ്ട് ശിവയുടെ കാലിൽ വീണു ഡെവി. മരിക്കാനുള്ള ഭയമായിരുന്നില്ല ആ നിമിഷം അവരിൽ. താൻ ഇല്ലാതെയായാൽ അനാഥയാകുന്ന തൻ്റെ പെണ്ണ് മാത്രം. എന്നെ വിശ്വസിച്ച് വന്നവളാണ് ശിവ. ഞാൻ ഇല്ലാതെയായാൽ അവളും പിന്നെ ജീവിക്കില്ല. ഒപ്പം ഞങ്ങളുടെ കുഞ്ഞ്. സത്യം കർത്താവാണേ, ഞങ്ങൾക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞാണ് സത്യം. ഇനിയൊരിക്കലും നിന്റെ മുന്നിൽ പോലും വരില്ല ഞാൻ. പ്ലീസ് വെറുതെ വിടണം, പ്ലീസ്. മുഖം അമർത്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഡെവി. ഗോ. അടുത്ത നിമിഷം ഉയർന്ന അവൻ്റെ സ്വരത്തിൽ ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ മുഖമുയർത്തി നോക്കിപ്പോയി ഡെവി. ചുറ്റും നിൽക്കുന്ന അവൻ്റെ ഗാർഡ്സിൻ്റെയും അവസ്ഥ ഏകദേശം അത് തന്നെയാണ്. ആദ്യമായാണ് വേട്ടയാടി പിടിച്ച ഒരു ഇരയെ വിട്ടുകളയുന്നത്. അതിൻ്റെ അത്ഭുതം അവരിലെ മാവോളം നിറഞ്ഞു. ശിവ, നിന്നെ ഓർത്തല്ല, നിന്റെ പ്രണയം ഓർത്ത് മാത്രം. ഇനി സ്വപ്നത്തിൽ പോലും ശിവ എന്നൊരു വ്യക്തിയെക്കുറിച്ച് നീ ഓർക്കരുത് ഡിവി. ഇതെൻ്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വാണിംഗ് ആണ്. പറഞ്ഞത് മറന്നാൽ പിന്നെ നീയില്ല, ബാക്കി വെക്കില്ല. അത്രയും മൂർച്ചയുണ്ടായിരുന്നു ആ വാക്കുകൾക്ക് പോലും. പ്രാണൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ശിവയെ ഒന്ന് നോക്കി ഇരു കൈയും കൂപ്പിപ്പിടിച്ച് തൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു ഡിവി. ആ കാഴ്ച ഒന്ന് നോക്കിയെന്ന ശേഷം അവൻ്റെ തീക്ഷ്ണമായ നോട്ടം ത്രിലോകിന് നേരെയായി. ഇതേ സമയം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്നു നിന്ന ജാൻവിയുടെ മുഖം അവളുടെ കണ്ണിലെ ക്രൂരമായ ഭാവവും കാണി തുമ്പിയൊരു ഞെട്ടലോടെ നിന്നു പോയിരുന്നു. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരാളാണ് ആ വീഡിയോയ്ക്ക് പിന്നിൽ എന്ന സത്യം അറിയെ തുമ്പി തറഞ്ഞുപോയി. ജാൻവി, നീ നീയാണോ? വാക്കുകൾ ഇടറിക്കൊണ്ട് തുമ്പി ചോദിക്കുമ്പോൾ പുച്ഛത്തോടെയുള്ളൊരു ചിരി അവളുടെ ചുണ്ടിൽ വിടരുന്നത് തുമ്പി ഒരു പകപ്പോടെ കണ്ടു നിന്നു. തൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം അവളുടെ ചിരിയാണ് തുമ്പിക്ക് ബോധ്യമായി. എന്തിന് എന്തിനു വേണ്ടിയാ നീ ഇതൊക്കെ? ശിവ. തുമ്പി വീണ്ടും ചോദിക്കുമ്പോൾ അലർച്ചയോടെ ജാൻവി ആ പേര് വിളിച്ചു പറഞ്ഞിരുന്നു. ജാൻവിയിൽ നിന്നും ശിവയുടെ പേര് കേട്ട നിമിഷം അത്രയും നേരം തുമ്പിയിലുണ്ടായിരുന്ന ഞെട്ടലും പകപ്പും പാടെ മാറി അവളിൽ ദേഷ്യം നിറഞ്ഞു. വാവ്, ഇതാണ് ഇപ്പോഴാണ് ശരിയായത്. എല്ലാവരുടെയും തുമ്പിയിലും ദർശന്റെ മാത്രം വേദിയിലേക്കുള്ള മാറ്റം. ആ പേര് പോലും ഇനി നീ പറഞ്ഞാൽ ജീവനോടെ ഇവിടുന്ന് പോകില്ല. അത്രയും ദേഷ്യമായിരുന്നു തുമ്പിയുടെ ഓരോ വാക്കിലും. തൻ്റേത് മാത്രമായ ഒന്നിനെ മറ്റൊരാൾ കൂടി ആഗ്രഹിക്കുന്നു എന്നുള്ള ചിന്ത പോലും അവളിൽ നിറച്ച ദേഷ്യത്തിന് പരിധികളുണ്ടായിരുന്നില്ല. അത്രയ്ക്കങ്ങ് വെല്ലുവിളിയൊക്കെ നടത്തണ തുമ്പി, നിന്റെ അപ്പച്ചിയുടെ ഇനിയുള്ള ജീവിതം ഇരിക്കുന്നത് എൻ്റെ കയ്യിലാണെന്ന് മറക്കണ്ട. പുച്ഛത്തോടെയുള്ള അവളുടെ പറച്ചിൽ തുമ്പി വീണ്ടും ഒന്ന് പതറി. എത്രയൊക്കെ ധൈര്യമുണ്ടെങ്കിലും ഒന്നും ചെയ്യാനാവാതെ പോകുന്ന ചില നിമിഷങ്ങൾ കാണും മനുഷ്യനെ. അതുപോലൊരവസ്ഥയിലായിരുന്നു തുമ്പിയും. ഉള്ളിലെ ദേഷ്യം പോലും പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ. നിനക്കെന്താ ജാൻവി വേണ്ടത്? ദർശനെയാണ് നീ മോഹിക്കുന്നതെങ്കിൽ ഞാനില്ലാതെയായാൽ പോലും നിനക്കവനെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ എന്തിനാ ഈ ഡ്രാമ?
അത് നീ പറഞ്ഞിട്ട് വേണോ എനിക്ക് മനസ്സിലാക്കാൻ? എന്നെ കണ്ടിട്ട് അത്രയും വിഡ്ഢിയാണ് ഞാനെന്ന് നിനക്ക് തോന്നിയോ? പകയോടെ ജാൻവി തിരിച്ചൊരു ചോദ്യം ചോദിക്കുമ്പോൾ തുമ്പി അവളുടെ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാവാതെ നിന്നു. എനിക്കറിയാം തുമ്പി, നീയില്ലാതെ ശിവദർശന്റെ ജീവിതത്തിൽ മറ്റാരും ഉണ്ടാവില്ലെന്ന്. അവൻ്റെ തീവ്രമായ പ്രണയം അനുഭവിക്കാനുള്ള യോഗം നിനക്ക് മാത്രമാണെന്ന്. Then what you want? നിന്നെ. അടുത്ത നിമിഷം തന്നെ വന്ന ജാൻവിയുടെ മറുപടിയിൽ അവളുടെ ഉദ്ദേശം മനസ്സിലാവാതെ നിന്നുപോയി തുമ്പി. മനസ്സിലായില്ല അല്ലേ? ഒന്ന് വ്യക്തമായി പറഞ്ഞാൽ എനിക്ക് വേണ്ടത് നിന്റെ ജീവനാണ് തുമ്പി. എനിക്ക് കിട്ടാത്തത് നീ സ്വന്തമാക്കി അനുഭവിക്കുന്നത് കണ്ട നിമിഷം മുതൽ ഞാൻ തീരുമാനിച്ചതാണ് അധികകാലം നിനക്കത് അനുഭവിക്കാനുള്ള യോഗമുണ്ടാവില്ലെന്ന്. അതുപോലെ എൻ്റെ സ്നേഹം കാണാതെ പോയ അവനും അനുഭവിക്കണ്ട. പ്രണയം നഷ്ടമാകുമ്പോഴുള്ള വേദന ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ വേദനിക്കാൻ നിന്നെ ഇല്ലാതാക്കുന്നതാണ് തുമ്പി നല്ലത്. ഭ്രാന്ത് പിടിച്ചവളെപ്പോലെ പുലമ്പുന്നവളെ കാണി തുമ്പിക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അതൊരിക്കലും മരിക്കാനോ അല്ലെങ്കിൽ അവളെപ്പോലെ ഒരാളെ നേരിടാനുള്ള പേടിയൊന്നുമായിരുന്നില്ല. മറിച്ച് ഒരുപാട് അനുഭവിച്ചു തീർത്ത അപ്പച്ചിയുടെ ജീവിതം അവളുടെ കൈക്കുള്ളിലാണ്. രണ്ട്, ഇവിടുന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ തൻ്റെ ദർശൻ ഓർക്കാൻ പോലും വയ്യാത്തതുപോലെ തുമ്പി നിറഞ്ഞ കണ്ണുകൾ ഇറുക്കിയടച്ചു. എനിക്ക് നീയല്ലേ ഉള്ളൂ. ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നത് ആ വാക്കുകളാണ്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയിലായിരുന്നു തുമ്പി. ക്രൂരമായ ആനന്ദത്തോടെ അവളുടെ നിസ്സഹതയെ നോക്കി നിന്നുകൊണ്ട് ജാൻവിയും. ഇന്നോളം ശിവയുടെ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ ഓർക്കെ ത്രിലോകിന്റെ തല അവന് മുന്നിൽ കുനിഞ്ഞു. എന്തു പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അവന്റെ ലക്ഷ്യത്തിന് മുന്നിൽ യാതൊരു വിലയും ഇല്ലാതെ പോകും. നിനക്കെന്താ പറയാനുള്ളത്? As your wish. ശിവയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ഒരു നിമിഷം പോലും അവൻ ആലോചിക്കേണ്ടി വന്നില്ല. നടന്ന് മുന്നോട്ട് വന്ന വഴികളൊക്കെയും തെറ്റുകൾ മാത്രം ചെയ്ത് കൂട്ടിയവനാണ്. ഒടുക്കം സത്യത്തിന് മുന്നിൽ എത്തി നിൽക്കുമ്പോൾ അവന് മനസ്സിലാവുന്നുണ്ട് താനൊരു വലിയ തെറ്റായിരുന്നു എന്നും ശിവദർശൻ എന്ന മകന് മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യത തനിക്കില്ലെന്നും. Leave now. ത്രിലോകിൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ടുള്ളവ ആ വാക്കുകൾക്ക് വല്ലാത്ത തീവ്രതയുണ്ടായിരുന്നു. ഒരു നിമിഷം ത്രിലോക് അവനെ ഞെട്ടലോടെ നോക്കി. തൻ്റെ ലക്ഷ്യം താൻ നിറവേറ്റി കഴിഞ്ഞതാണ് ത്രിലോക്. അവിടെ നിനക്കും ദേവിക്കും ഒന്നും സ്ഥാനമുണ്ടായിരുന്നില്ല. കഥയറിയാതെ ആട്ടം കാണുന്ന രണ്ടുപേർ, നിങ്ങളെ അങ്ങനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. സോ ഒരു നിമിഷം എല്ലാം കൊണ്ടും അവന് മുന്നിൽ തോറ്റുപോയതുപോലെ നിന്നു പോയിരുന്നു ത്രിലോക്. ശിവയെയും അവൻ്റെ ശരികളെയും അത്ര വേഗം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് തോന്നിപ്പോയവന് അത് തിരിച്ചറിയുന്നിടത്ത് തന്നെയായിരുന്നു ത്രിലോകിൻ്റെ പരാജയവും. ശിവ, ഞാൻ. ത്രിലോക് വീണ്ടും എന്തോ പറയാൻ ഒരുങ്ങിയതും ശിവയുടെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. സ്ക്രീനിൽ തുമ്പി കോളിംഗ് എന്ന് കണ്ടതേ ആ സാഹചര്യത്തിലും ശിവയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾക്ക് വേണ്ടി മാത്രമുള്ള പുഞ്ചിരി. അതേ ചിരിയോടെ കോൾ എടുത്ത് ചെവിയിലേക്ക് വെച്ചതും അപ്പുറത്തുനിന്നും കേൾക്കുന്ന സംഭാഷണത്തിൽ ശിവയുടെ കണ്ണുകൾ ഒന്ന് കുറുകി.
എന്നെ വിട്ടേക്ക് ജാൻവി. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നിനക്ക് ജീവനോടെ ഇവിടുന്ന് പോകാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? മുന്നിൽ നിൽക്കുന്നവളുടെ മനോനില ആകെ തെറ്റിയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് തോന്നിയതും തുമ്പി അവളെ അനുനയിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു നോക്കി. പുച്ഛത്തോടെ ചുണ്ടു കോട്ടിയെന്ന് ചിരിച്ചതേയുള്ളൂ ജാൻവി. നിന്നെ കൊന്ന് സ്വയം മരിക്കാൻ തന്നെ തയ്യാറായാണ് ഞാൻ വന്നത്. പിന്നെ നീ പറഞ്ഞതൊന്നും ചിന്തിക്കാതെ ഇരിക്കാൻ മാത്രം മണ്ടിയൊന്നുമല്ല ഞാൻ. പറയുന്നതിനൊപ്പം തന്നെ കയ്യിലെ ബാഗിലും കരുതിയിരുന്ന കത്തിയെടുത്ത് കയ്യിലേക്ക് വെച്ചവൾ തുമ്പി ഉയർന്നു പോയൊരു നെഞ്ചിടിപ്പോടെ അവളെ നോക്കി. ശേഷം കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് ദയനീയമായി ഒന്ന് നോക്കി. ഒരു കോളിനപ്പുറം എല്ലാം കേട്ടുകൊണ്ട് അവനുണ്ട്. ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കും എന്നവൾക്ക് തോന്നി. ഓവർ സ്മാർട്ട് കാണിച്ച് എന്നെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാമെന്നൊന്നും കരുതരുത് തുമ്പി. ഇനിയും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോസ്റ്റ് ചെയ്യാൻ റെഡിയായി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ വീഡിയോ ഞാൻ. സോ എന്നെ ഇല്ലാതാക്കി ഈ ഫോണും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നുള്ള അതിബുദ്ധിയൊക്കെ മാറ്റിയൊന്ന് ചിന്തിച്ചു നോക്ക്. Your count down start now. പൂർത്തിയാക്കുന്നതിന് മുൻപേ തുടരെ തുടരെ ഗൺ ഷോട്ടുകൾ അവിടെ മുഴങ്ങി. തുമ്പിയും ജാൻവിയും ഒരുപോലെ ഞെട്ടി ചുറ്റും നോക്കിയതും ഡെവിൽ ഡോന്റെ കറുത്ത പട അവർ നിൽക്കുന്ന ടെറസ് മുഴുവനും തോക്കുമായി വളഞ്ഞിരിക്കുന്നു. തുമ്പി ചുറ്റും നടക്കുന്നൊന്നും മനസ്സിലാവാതെ നിന്ന സമയം അപകടം മനസ്സിലാക്കിയതുപോലെ ഒരു അഭ്യാസിയുടെ മെയ് വഴക്കത്തിൽ കയ്യിലെ കത്തി തുമ്പിക്ക് നേരെ വീശി എറിഞ്ഞിരുന്നു ജാൻവി. ആ നോ! വയറിന്റെ സൈഡിൽ തുളഞ്ഞു കയറിയ കത്തിയുടെ വേദനയിൽ തുമ്പി ഉറക്കം നിലവിളിക്കുമ്പോൾ ഇക്ബാലിന്റെ ശബ്ദത്തിന് ഒപ്പം ജാൻവിക്ക് നേരെ നിറയൊഴിച്ചു കഴിഞ്ഞിരുന്നു എല്ലാവരും.